ഗൃഹപ്രവേശനം. ഞാൻ ആലുവായിൽ നിന്നും വന്നതാണ്. ഇവിടെ വരണ കാലത്ത് പാട്ടൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. വീണ്ടും ഇവിടെയുള്ള അമ്മയോട് എഴുതി മേടിച്ച് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വീണ്ടും ഞാൻ ഈ അമ്പലത്തിലെ അടിയന്തരം പാട്ടും കാര്യങ്ങളൊക്കെ നടത്തി തുടങ്ങി. ഇപ്പോഴും പതിവ് അത് നടത്തുന്നുണ്ട്.
അങ്ങോട്ട് നോക്കി പറഞ്ഞാൽ മതി കേട്ടോ.
ഇങ്ങോട്ട് ഇവിടെ തന്നെ.
ഉത്തരം പാട്ട് ഭഗവതിക്ക് ഐശ്വര്യത്തിനും പ്രീതിക്കും വേണ്ടിയാണ് ഇവിടെ നടത്തി വരാറെന്നാണ് കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതനുസരിച്ച് ഞാനത് നടത്തി വരുന്നുണ്ട്.
ഇനി ഉത്തരം പാട്ട് നടത്തിക്കോളൂ, പാടിക്കോളൂ.
ആ ഭാഗേ
ആ
അത് ആദ്യത്തെ അല്ലേ?
പൂരം നീരാടുന്ന ഭാഗം, പൂരം നീരാടുന്ന
ആ.
ആ ആ
ആ പാ- പാ- ചോദിച്ചിട്ട്
ഭാഗം.
പോ
മ- മതിയോ? സ്റ്റാർട്ട്. ആ.
പൂരമോ നിന്നെ കുടന്ന വാപ്പിളൂർ കുടുംബിനി പുലർകാലെ കൊയ്യും കൂവി വൈകാതെ പോരു വിനോദോജിമാരെ പൂരം നീരാടുവാൻ പോരു വിനോദിമാരെ പൂരം നീരാടുവാൻ പിള്ളയാൻ തന്നെ പട്ടെടുത്തു തോഴിമാർ തങ്ങളുടെ തുകലെടുത്തു പന്മേനു മേലെ പിടിയുമേലെ ആന കഴുത്തിൽ അവൾ പെരീചാലേ ആർത്തു നിമത്താറാട്ടുപുഴ മണലും മേൽ ചെന്നിറങ്ങൂ വീരോ ആടയും മാലയും വാങ്ങൂ വീരോ ആടവര വച്ച് പൊയ്യവേ പൊയ്യക്കലങ്കാരം പതക്കവേ പൊയ്യക്കലങ്കാരം തുടിക്കവേ ആരുടെ ഇത്ര രാവിടെ വന്നിടവം ചെയ്യുന്നത് പിള്ളയുള്ള ആർമകളെ ആനപുരി കുഴലാളൻ മകളെ ശ്രീ ദുർഗാദേവിയും തോയിമാരും വന്നിതല്ലോ. പൂരം നീരാടുവാൻ പൂരം കുളിച്ചവളോ പൊഴുമണലും മേലേറൻ മഴുത്തകളോ ഇണത്തൂയിലേതരയും വളച്ചവൾക്ക് തിരുനോജൻപ് എഴുവരും തങ്ങളിൽ ഉപചാരം പൂജയും ഉപചാരവും കഴിഞ്ഞ് തൻകോവിലച്ചുകൂക്കം പൈങ്കളിയാൾ പൈങ്കളി ഉത്തരത്തിന്ന പുലരിയേ തൻ്റെ മുഖമണ്ഡപത്തിലിരുന്ന നോമ്പാഴിഞ്ഞു പൂരക്കുടന്ന കഴിഞ്ഞ ഫലം വാരീകാദേവിയെ ഞാൻ ശ്രീപാദം വണങ്ങി തൊഴുതോവേ അഴിപ്പോം കന്യയൊഴിപ്പോം ദേവി തിരുവളയാം കേശവത്തിൽ വച്ച് തൊഴുതോവേ.
ആ പാടിക്കോ.
പൂരമോ നിന്നെ കുടന്നേനാ പിള്ളേർ.